ഹായ് ഫ്രണ്ട്സ്, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ പറമ്പിൽ കുറച്ച് ചീര, അതുപോലെ ചെറിയ രീതിയിൽ കുറ്റിപ്പയർ, പാവയ്ക്ക, പിന്നെ വെണ്ടയ്ക്ക, ഇതൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നതൊരു വിളവെടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചീരയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചീര കട്ട് ചെയ്താൽ നമുക്ക് വീണ്ടും അതേന്ന് വിളവെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മുടെ ചീരയ്ക്ക് വലിയ വലിപ്പമൊന്നുമില്ല. അത് ഈ തൈ പറിച്ച് നടുന്ന സമയത്ത് ഒരുപാട് ലേറ്റായാണ് അത് പറിച്ച് നട്ടത്. അതുകൊണ്ടാണ് അതിങ്ങനെ മുരടിച്ച് നിൽക്കുന്നത്. അതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്ന ചീരയെല്ലാം ദേവുട്ടി കളക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വെള്ളം ഒഴിക്കാനും ഇങ്ങനെ പറിച്ചെടുക്കുന്നത് കൊണ്ട് വെക്കാനും ഒക്കെ ആൾക്ക് വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ബാക്കിയുള്ള ഈ ചീരകളെല്ലാം നമുക്കിനി നനച്ച് നല്ല പരുവാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചീരയെല്ലാം പറിച്ച് കഴിഞ്ഞ് നമുക്ക് കുറ്റിപ്പയർ പറിക്കാനായിട്ട് പോവാം. അപ്പോൾ കുറ്റിപ്പയർ നല്ല ഇളം പരുവത്തിൽ പറിച്ചാൽ തന്നെ നല്ല സൂപ്പറായിരിക്കും കറി വെക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇളം പരുവത്തിലെ പറിക്കുന്നതിന് വേറൊരു കാരണം കൂടെയുണ്ട്. ഇന്ന് നാളെ പറിക്കാമെന്നും ചൊല്ലി നിർത്തിയിട്ട് പോകുന്ന പയറൊന്നും നാളെ കാണത്തില്ല. അപ്പോഴത്തേനും തത്ത വന്ന് കൊത്തിക്കൊണ്ട് പോവും. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ അങ്ങ് പറിക്കുന്നത്. പിന്നെ ചെറിയ രീതിയിൽ പാവയ്ക്കയും കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ പാവയ്ക്ക ഒരുപാട് കായൊന്നുമില്ല കേട്ടോ, ചൂട് കൊണ്ടായിരിക്കാം. അങ്ങനെ 2 പിടി ചീരയും 1 പിടി പയറും 2-3 വെണ്ടയ്ക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.